ചന്ദ്രമുഖി ചന്ദ്രമുഖി ചന്ദനക്കളിത്തേരിൽ ചമഞ്ഞു വരൂ.
തൂവെള്ളമുണ്ടും ജുബയുമണിഞ്ഞ് ഒരു കുറിയും തൊട്ട് മലയാളത്തിലേക്ക് ലളിത സംഗീതത്തിന്റെ ശാലീനതയുമായി കടന്നു വന്ന അനശ്വര സംഗീതജ്ഞൻ എം ജി രാധാകൃഷ്ണന്റെ പതിനാലാം ഓർമ്മ ദിനമാണിന്ന്. ലളിത സംഗീതത്തെ ജനകീയനാക്കിയ എം ജി രാധാകൃഷ്ണൻ മലയാളത്തിനായി നിരവധി സുന്ദര ഗാനങ്ങൾ സമ്മാനിച്ചാണ് അനശ്വരതയിലേക്ക് മറഞ്ഞത്. മൺമറഞ്ഞ് പതിനാല് വർഷം പിന്നിട്ടെങ്കിലും പാട്ടുകളും ഓർമ്മകളുമായി മലയാളിക്കൊപ്പം എന്നുമുണ്ട് എം ജി രാധാകൃഷ്ണൻ. ആകാശവാണിയുടെ സുവർണ നാളുകളിലാണ് എം ജി രാധാകൃഷ്ണൻ അവിടെ എത്തുന്നത്. ലളിത സംഗീത വിഭാഗത്തിലായിരുന്നു തുടക്കം. രാധാകൃഷ്ണന്റെ വരവോടെ ലളിത സംഗീത പാഠം ഏറെ ജനപ്രിയമായി. ഇന്നത്തെ പ്രശസ്ത സംഗീതജ്ഞനും സംഗീത സംവിധായകനുമായ ശ്രീ എം ജി രാധാകൃഷ്ണന്റെ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അന്തരിച്ച പി ഗംഗാധരൻ നായർ രചിച്ച് ശ്രീ എം ജി രാധാകൃഷ്ണൻ ഈണമിട്ട് പാടിയ ചന്ദ്രമുഖി എന്ന മനോഹരമായ ഗാനത്തിന്റെ കവർ വെർഷൻ ആകാശവാണിക്ക് വേണ്ടി പിന്നണി ഗായകൻ ശ്രീറാംജി പാടിയിരിക്കുകയാണ്. അതൊന്ന് കണ്ടു നോക്കാം.
ചന്ദ്രമുഖി ചന്ദ്രമുഖി ചന്ദനക്കളിത്തേരിൽ ചമഞ്ഞു വരൂ. ചന്ദ്രമുഖി ചന്ദ്രമുഖി ചന്ദനക്കളിത്തേരിൽ ചമഞ്ഞു വരൂ.
അനശ്വര സംഗീതജ്ഞൻ എം ജി രാധാകൃഷ്ണന്റെ ഓർമ്മകൾ പങ്കുവച്ചും ചന്ദ്രമുഖി എന്ന ഗാനത്തെ പറ്റിയും പിന്നണി ഗായകൻ ശ്രീറാംജി നമുക്കൊപ്പം പങ്കുചേർന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
നമസ്കാരം. ചന്ദ്രമുഖി എന്ന് തുടങ്ങുന്ന ഈ മനോഹരമായിട്ടുള്ള ആകാശവാണിയുടെ ലളിതഗാനം, ഇത് എഴുപതുകളിലാണ് ആദ്യം പ്രക്ഷേപണം ചെയ്ത് കേട്ടത്. വളരെ ചെറിയൊരു ഓർമ്മയുള്ളൂ എനിക്ക്. എനിക്കൊരു ഞാൻ സ്കൂളിൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ കേട്ടൊരു പാട്ടാണ്. പി ഗംഗാധരൻ നായർ സാർ എഴുതിയിട്ട് എം ജി രാധാകൃഷ്ണൻ ചേട്ടൻ സംഗീതം പകർന്ന് അദ്ദേഹം തന്നെ പാടിയ ഗാനം. അപ്പോൾ അത് പിന്നീട് പിന്നീട് എപ്പോഴോ അത് ലൈബ്രറിയിൽ നിന്ന് നഷ്ടമായി. ചേട്ടൻ പിന്നെ ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ ആകാശവാണിക്ക് വേണ്ടിയും അല്ലാതെയൊക്കെ പാട്ടുകൾ ചെയ്ത് ചെയ്ത് ആയിരക്കണക്കിന് പാട്ടുകൾ ചെയ്തു. ഞാൻ തൊണ്ണൂറ്റി അഞ്ചിന് ശേഷമാണ് തിരുവനന്തപുരം നിലയത്തിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വരുന്നത്, മാംഗ്ലൂർ സ്റ്റേഷനിൽ നിന്ന്. അപ്പം അതിനുശേഷം ഇങ്ങനെ പഴയ പാട്ടുകളെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു പാട്ട് പറഞ്ഞപ്പോൾ ചേട്ടൻ്റെ ഓർമ്മയിൽ പോലും ഇല്ല എന്നുള്ളത്, അവിടെ റെക്കോർഡും ഒന്നുമില്ല.
അപ്പോൾ ചേട്ടൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇതൊന്ന് റെക്കോർഡ് ചെയ്യണം. അങ്ങനെ എനിക്കൊരു അവസരം വന്നപ്പോൾ ഞാൻ ആകാശവാണിക്ക് വേണ്ടി ഞാൻ ഈ പാട്ട് പാടി. അത് മുഴുവൻ എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ അന്ന് പാടിയ ഈ പാട്ട് ഇതാ ഇപ്പോൾ ഒരു പത്ത് ഇരുപത് ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വീണ്ടും ചേട്ടന് തീർച്ചയായിട്ടും ചേട്ടൻ്റെ ഓർമ്മയ്ക്കായിട്ട് പാടണം എന്ന് മനസ്സിൽ തോന്നി. അങ്ങനെ ഞാൻ പാടിയിട്ടതാണ്.
ഓ
അത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം.
ഓക്കെ.
അത് തത്വമയിയും അതിനെ അത്ര വളരെ ഗൗരവമായിട്ട് കണ്ടു എന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അത് ഗംഗാധരൻ നായർ സാറിനും രാധാകൃഷ്ണൻ ചേട്ടനും കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഒരു ആദരാഞ്ജലി ആയിരിക്കും. സന്തോഷം.
പ്രണയവും വിരഹവും ദുഃഖവും ആനന്ദവും സന്തോഷവുമെല്ലാം എം ജി രാധാകൃഷ്ണന്റെ ഈണങ്ങളിൽ കടന്നു വരാറുണ്ട്. സംഗീത നിലാവിന്റെ നീലഭസ്മക്കുറി ഓർമ്മയിലലിഞ്ഞ് പതിനാല് വർഷം പിന്നിടുന്ന അതുല്യ കലാകാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.